പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് Love ഡെയിലേക്ക്,
സ്നേഹം പൂക്കുന്ന ഈ താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളുടെ കുടുംബങ്ങളിൽ നാം അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെയും സന്തോഷമാണ്. ഈ കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് ഏറെ സ്നേഹത്തോടെ സമ്മാനിച്ച അപ്പസ്തോലിക ആഹ്വാനമായ സ്നേഹത്തിൻ്റെ സന്തോഷം ഈ പുസ്തകത്തിൻ്റെ ചർച്ചകളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ ചർച്ചകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഈ ഗ്രന്ഥം രചിക്കാനുണ്ടായ സാഹചര്യങ്ങളിലേക്ക് നാം ഒന്ന് എത്തി നോക്കുകയാണ്. ഇന്നത്തെ ചർച്ചകളിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി ഇന്നത്തെ ചർച്ചയിലേക്ക് നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ ടോണി ജോസഫിനെയാണ്. ഡോക്ടർ ടോണി തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനും തൃശ്ശൂർ അതിരൂപതയിലെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സമർപ്പിത സമൂഹമായ ലോഫിൻ്റെ പ്രസിഡന്റുമാണ്. ഡോക്ടർ ടോണിയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നാം സ്വാഗതം ചെയ്യുന്നത് നമുക്കേറെ സുപരിചിതനായ കെ.എം. ഫ്രാൻസിസ് സാറിനെയാണ്. Doctor K.M. Francis Thrissur saint Thomas കോളേജിൻ്റെ മുൻ വൈസ് പ്രിൻസിപ്പളും പ്രസിദ്ധ എഴുത്തുകാരനും വചനപ്രഘോഷകനുമായിരിക്കുന്ന കെ.എം. ഫ്രാൻസിസ് സാറിനെ ഇന്നത്തെ ചർച്ചയിലേക്ക് ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
അടുത്തതായി ഇന്നത്തെ ചർച്ചയിലേക്ക് നാം സ്വാഗതം ചെയ്യുന്നത് സിസ്റ്റർ നീമ ഗ്രേസിനെയാണ്. സിസ്റ്റർ നീമ തിരുക്കുടുംബ സന്യാസിനി സമൂഹ അംഗവും ഏറെ വർഷങ്ങളായി കൗൺസിലിംഗ് രംഗത്ത് തൻ്റെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച വ്യക്തിയുമാണ്. സിസ്റ്ററിനെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് കുടുംബം നേരിടുന്ന പ്രധാനപ്പെട്ടൊരു പ്രതിസന്ധിയാണ്. ഇന്ന് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ ധാരാളം പേരുടെ സങ്കടത്തിന് കാരണമാകുന്നു. പക്ഷേ ക്രൈസ്തവ മനസാക്ഷിക്ക് വിരുദ്ധമായി ഏത് വിധേനയും കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പ്രത്യുൽപാദന കാര്യത്തിൽ ഇന്ന് ശാസ്ത്രീയമായ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുക. ഇവിടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 987 നമുക്ക് നൽകിയ ഒരു പ്രബോധനമാണ് ഡോണം വീത്തെ, ജീവൻ ദാനം. അതിനോട് ഉൾച്ചേർക്കുന്ന രീതിയിൽ 2008 ഡിഗ്നിറ്റാസ് പേഴ്സോണെ, വ്യക്തിയുടെ മഹത്വം, ഈ രണ്ട് പ്രബോധനങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഇതിലേക്ക് എവരെയും ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ രണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ രണ്ട് പ്രബോധനങ്ങൾ രചിക്കപ്പെടാനുണ്ടായ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യം ഏത് കാലഘട്ടം അല്ലെങ്കിൽ എന്ത് പ്രത്യേകതയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ രണ്ട് ഗ്രന്ഥങ്ങൾ രചിക്കാനുണ്ടായ സാഹചര്യമെന്ന് പക്ഷെ ഒന്ന് വിശദീകരിക്കാം.
1990 അല്ലെങ്കിൽ 80 ഈ വർഷങ്ങളിലെ ശാസ്ത്രലോകത്തുണ്ടായ ഒരു പ്രധാന മാറ്റം ഈ ബയോടെക്നോളജിയിലാണ് സെല്ലുകളിൽ നിന്ന് ചെടികൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. സെല്ലുകളിൽ നിന്ന് ഡോളി എന്ന് പറയുന്ന ഒരാടിനെ സൃഷ്ടിക്കാൻ തുടങ്ങി, ഡോളി. അപ്പം ഇങ്ങനെ ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ മനുഷ്യന് വല്ലാത്ത പ്രതിസന്ധി ഉള്ളതാണ് കുഞ്ഞുങ്ങളില്ലാത്തത്, വലിയ ദുഃഖമാണ്. അപ്പോൾ ശാസ്ത്രലോകം ഈ ദുഃഖത്തിലേക്ക് ഇത്തരം സാധ്യതകളെ സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ചു. ആ സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മെത്തേഡാണ്, അമ്മയ്ക്ക് പ്രസവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വാടകയ്ക്ക് ഒരു ഗർഭപാത്രം. നമ്മൾ പല സിനിമയുടെയും പ്രമേയം അതായിരുന്നു, വാടകയ്ക്ക് ഒരു ഗർഭപാത്രം എടുക്കുക, വാടകയ്ക്ക് ഒരു അപ്പൻ, അതായത് എൻ്റെ ഭാര്യ അവൾക്ക് പ്രസവിക്കണം, ബീജം വേറൊരു അപ്പൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഭാര്യ പ്രസവിച്ച് ഞങ്ങൾ മാതാപിതാക്കളാവും. അപ്പം അങ്ങനെ അതുപോലെ വേറൊരു സാധ്യത എന്ന് പറയുന്നത് അന്തം പുറത്തെടുത്ത് ബീജവും പുറത്തെടുത്ത് ടെസ്റ്റ് ട്യൂബ് ശിശു. അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ച് ഇതൊരു വലിയ മാനസിക സംഘർഷത്തിൻ്റെ പ്രശ്നമായി. അപ്പോൾ അവർ ബിഷപ്പ്മാരോടും അച്ഛന്മാരോടും ബിഷപ്പ്മാരും മാർപ്പാപ്പോടും ചോദിക്കാൻ തുടങ്ങി, ഇത്തരം കാര്യങ്ങളിൽ എന്താണ് നമുക്ക് കൃത്യമായിട്ട് ശരി തെറ്റ് എന്ന് പറയാനായിട്ട് നിങ്ങൾ പഠനം നടത്തിയ ഒരു ഉപദേശം തരണം എന്ന് പലരും ആവശ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ്
ഡൂബിയ എന്ന് പറയും അല്ലേ? കുമ്പസാരത്തിൽ വരുന്ന സംശയങ്ങൾ ആ ലെവലിൽ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാർപ്പാപ്പമാരോട് ചോദിക്കുന്ന ചോദ്യങ്ങളെയാണ് ഡൂബിയ എന്ന് പറയുക.
മാർപ്പാപ്പ കൊടുക്കുക ഡൂബിയ. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇതിനെക്കുറിച്ച് കൃത്യം ഒരു മാർഗനിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വാസ തിരുസംഘം ഇതിനെക്കുറിച്ച് പഠിച്ച് ഇന്ന പ്രതിസന്ധികളുണ്ട് എന്ന് പറഞ്ഞ് നമുക്കൊരു നിർദ്ദേശം തന്നത്.
അങ്ങനെ ഡൂബിയ
അപ്പോൾ ആ നിർദ്ദേശത്തിൽ മനുഷ്യ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് വിഘാതമായി വരുന്ന ഏതൊരു കാര്യവും സഭ നിഷേധിക്കും. കാരണം
മനുഷ്യ മഹത്വത്തിന്
മനുഷ്യമഹത്വത്തിന് ഇപ്പോൾ അപ്പന് അവകാശമുണ്ട്, അമ്മയ്ക്ക് അവകാശമുണ്ട്, ഒപ്പം കുഞ്ഞിനും അവകാശമുണ്ട്.
അവകാശം.
അല്ലാണ്ട് അപ്പൻ്റെ അമ്മയുടെ അവകാശത്തിനും വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ അവകാശത്തിനും നിഷേധിക്കാൻ പറ്റില്ല. അപ്പം തുല്യ അവകാശവും തുല്യ മഹത്വവുമാണ് ഓരോ വ്യക്തിക്കും.
അത് എങ്ങനെ വാടകയ്ക്കൊരു ഗർഭപാത്രം എടുത്താൽ എങ്ങനെ വിഘാതമായി വരും, ക്ലോണിങ് നടത്തുകയാണെങ്കിൽ എങ്ങനെ വിഘാതമായിട്ട് വരും. ചിലർ പറയണത് ഒരു 10 കൊല്ലം കൂടിയും കഴിയുമ്പോൾ ഫാക്ടറിയിൽ നമ്മൾ സോപ്പ് ചീപ്പ് കണ്ണാടി ഉണ്ടാക്കണ പോലെ മനുഷ്യന്മാരെ നിർമ്മിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പല രാജ്യങ്ങളും അത് മുൻകൂട്ടി തന്നെ അത് നിരോധിച്ചിരിക്കുകയാണ്, ഫാക്ടറിയിൽ മനുഷ്യനെ നിർമ്മിക്കുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇത് രചിക്കുന്നത്. അതിൻ്റെ മനുഷ്യനെ എങ്ങനെ, മനുഷ്യ മഹത്വത്തിനെങ്ങനെ വിഘാതമായി നിൽക്കുന്നതെന്ന് ടോണി ഡോക്ടർ അത് കൂടുതൽ വ്യക്തമാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
1978-ലാണ് ലോകത്തിൽ ആദ്യമായി ഒരു ടെസ്റ്റ് ട്യൂബ് ശിശു പിറന്നത്. നമുക്കറിയാം, ഡോക്ടർ എഡ്വേർഡ്സ്, ഡോക്ടർ സ്റ്റെപ്റ്റോ എന്ന് പറയുന്ന രണ്ട് ഡോക്ടർമാരുടെ ഗവേഷണ ഫലമായിട്ടാണ് കുഞ്ഞ് ജനിച്ചത്. ശാസ്ത്രം അതിനെ ഒരു വലിയ കണ്ടുപിടുത്തമായിട്ട് വാഴ്ത്തുകയുണ്ടായി. മനുഷ്യൻ നേരിടുന്ന അല്ലെങ്കിൽ ദമ്പതികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ക്രൈസിസ്, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു വലിയ ക്രൈസിസാണ് വന്ധ്യത. ഈ വന്ധ്യതയെ അതിജീവിക്കാൻ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു കണ്ടുപിടുത്തമായിട്ട് അതിനെ ലോകം വാഴ്ത്തി. പക്ഷേ ആ ഒരു ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ച ഗവേഷണം നമ്മൾ പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. 200ഓളം അണ്ഡങ്ങളെ കുഞ്ഞുങ്ങളാക്കി മാറ്റാൻ നോക്കി പരാജയപ്പെട്ടിട്ടാണ് 201-ാമത്തെ കുഞ്ഞ് ജനിക്കുന്നത്. അപ്പം ഒരു കുഞ്ഞ് ജനിക്കാൻ ആ പരീക്ഷണത്തിൻ്റെ ഫെയിലിയർ റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 400%-ഒക്കെയാണ്, അല്ല അതിലും കൂടുതലാണ്. അത്ര അധികം ഭ്രൂണങ്ങളെ സൃഷ്ടിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ടാണ് ഈ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു പിറക്കുന്നത്.
എന്ന് പറഞ്ഞാൽ 200 ഭ്രൂണം വളർത്തും, എന്നിട്ട് അതിലെ ഏറ്റവും കരുത്തുള്ളതിനെ മാത്രം തിരഞ്ഞെടുക്കും.
വളർത്തും. അങ്ങനെയല്ല, ഈ ഒരു പരീക്ഷണം, ആദ്യത്തെ പരീക്ഷണം വിജയിക്കാനായിട്ട് അവർ 200 ഭ്രൂണങ്ങളിൽ പരീക്ഷണം നടത്തിയിട്ടാണ് ഈ ഒരു ബ്രേക്ക് ത്രൂ അവർക്ക് കിട്ടിയത്.
അത് ശരി. അപ്പോൾ അതൊക്കെ വേസ്റ്റായിട്ട് പോകണം.
അതേ ബാക്കി കുഞ്ഞുങ്ങൾ വേസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യ ഭ്രൂണങ്ങളാണ്, മനുഷ്യ വ്യക്തികളാണ്.
ഓ മനസ്സിലാവുന്നു.
അപ്പം അതൊക്കെ ആ കുഞ്ഞുങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടു.
അതൊക്കെ നശിപ്പിക്കപ്പെട്ടു.
അപ്പം ഇന്നും ഇതേ കാര്യം പ്രസക്തമാണ്. ഇന്ന് ഒരു IVF ക്ലിനിക്കിൽ പോയിട്ട് IVF ചെയ്താൽ ഒരു കുഞ്ഞിനെ കിട്ടണമെങ്കിൽ അതിൻ്റെ വിജയ ശതമാനം
ഡോക്ടർ, അതിന് മുമ്പ് ഈ IVF എന്താണെന്ന് ചിലപ്പം സാധാരണക്കാരെ ആളുകൾക്ക് അറിയണ്ടാവില്ല.
ഓക്കെ ടെസ്റ്റ് ട്യൂബ് ശിശു ചികിത്സ എന്താണെന്ന് ലളിതമായിട്ടൊന്ന് വിശദീകരിക്കാം. അപ്പം വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികളിൽ അമ്മയ്ക്ക് അണ്ഡോൽപാദനം നടക്കുന്നുണ്ടെങ്കിൽ ആ അണ്ഡം പുറത്തെടുക്കാനുള്ള മാർഗം ഇന്നുണ്ട്. അൾട്രാസൗണ്ട് സ്കാനൊക്കെ ചെയ്ത് ഒരു നീഡിൽ വെച്ച് ആസ്പിറേറ്റ് ചെയ്ത് ഈ അണ്ടം പുറത്തെടുക്കാം, ശരീരത്തിന് പുറത്തെടുക്കാം. ഒരണ്ടമല്ല പുറത്തെടുക്കാൻ പറ്റുക. നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട് ഒരു സ്ത്രീക്ക് ഒരു മാസത്തിൽ ഒരണ്ടമാണ് പുറത്തു വരാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
പക്ഷേ ഈ കുഞ്ഞിനെ കിട്ടാനുള്ള സാധ്യത, ഈ ഒരു പ്രൊസീജിയറിലൂടെ കുഞ്ഞിനെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് ഡോക്ടർമാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് കൂടുതൽ മരുന്നുകൾ കൊടുക്കും. ക്ലോമിഫിൻ പോലുള്ള ഗുളികകൾ അല്ലെങ്കിൽ ചില ഇഞ്ചെക്ഷൻസ്, ഹോർമോൺ ഇഞ്ചെക്ഷൻസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അണ്ടം ഡെവലപ്പ് ചെയ്യുന്നതിന് പകരം 6 മുതൽ 20 വരെ അണ്ടം ഒരു മാസം ഡെവലപ്പ് ചെയ്യും.
ഓ, കൃത്രിമമായിട്ട് കൂടുതൽ അന്തങ്ങൾ
കൃത്രിമമായിട്ടെന്ന് പറയാൻ പറ്റില്ല, അതായത് മരുന്നുകളുടെ ഒരു സ്റ്റിമുലേഷൻ ഒരു
ഫലമായി സ്റ്റിമുലേഷൻ.
ഇൻഡ്യൂസ് ചെയ്തിട്ടാണല്ലോ.
ഇൻഡ്യൂസ് ചെയ്തിട്ട് അങ്ങനെ 6 മുതൽ 20 വരെ അണ്ടങ്ങൾ രൂപപ്പെടും.
അതായത് മാവുമ്മ കുറച്ച് മാങ്ങ ഉണ്ടാവണുള്ളെങ്കിൽ ഹോർമോൺ ഇട്ടിട്ട് കൂടുതൽ മാങ്ങ ഉണ്ടാക്കുന്നത് പോലെ
ഹോർമോൺ ഇട്ട് കൂടുതൽ മാങ്ങ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ 6 മുതൽ 20 അണ്ടങ്ങൾ വരെ പുറത്തെടുക്കാനായിട്ട് ഏതാണ്ട് 10 മുതൽ 15 മിനിറ്റ് മതി. അപ്പം അങ്ങനെ പുറത്തെടുക്കുന്ന ഈ 6 മുതൽ 20 വരെ അണ്ടങ്ങളെ ശരീരത്തിന് പുറത്തെടുക്കുന്ന പുരുഷബീജം പുറത്തെടുക്കാൻ നമുക്കറിയാം, അത് മുഷ്ടിമേദനത്തിലൂടെ അല്ലെങ്കിൽ മാസ്റ്റർബേഷനിലൂടെയാണ് പുറത്തെടുക്കുക. അപ്പം സ്വയംഭോഗത്തിലൂടെ പുറത്തെടുക്കുന്ന ഈ പുരുഷ ബീജങ്ങളുമായിട്ട് കൂട്ടിച്ചേർത്ത് വെക്കും. ഒരു പെട്രി ഡിഷിൽ അല്ലെങ്കിൽ ഒരു ലാബറട്ടറിയിലെ ഒരു ഡിഷിൽ കൂട്ടിച്ചേർത്ത് വെക്കും. എന്നിട്ട് അതിനെ ഇൻക്യുബേറ്റ് ചെയ്യും. 72 മണിക്കൂർ അതിനെ ഇൻക്യുബേറ്റ് ചെയ്യും.
ഈ കോഴീനെ വളർത്താനുള്ള
നമ്മൾ കോഴിമുട്ട ഇൻക്യുബേറ്റ് ചെയ്യുന്നത് പോലെ. ആ ഇൻക്യുബേഷൻ പീരീഡിനുള്ളിൽ ഈ അണ്ടവും ബീജവും തമ്മിൽ കൂടിച്ചേരും. ആ അണ്ടം ഭ്രൂണമായി മാറും. ആ ഭ്രൂണം ഡിവൈഡ് ചെയ്ത് തുടങ്ങും, ജീവൻ ആരംഭിക്കും. അപ്പോൾ ഈ പ്രോസസ്സ് നടന്നൊരു 72 മണിക്കൂർ കഴിയുമ്പോൾ ഈ ഭ്രൂണങ്ങളെല്ലാം പുറത്തെടുത്തിട്ട് അവയെ പരിശോധിക്കും. പരിശോധിക്കുന്നതിൽ അവരെ ഗ്രേഡ് ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ടീം സെലക്ട് ചെയ്യുമ്പോൾ A team, B team, C team, D team എന്ന് പറയുന്ന പോലെ അപ്പോൾ A, B, C, D 4 ഗ്രേഡോ അല്ലെങ്കിൽ അതിലും കൂടുതൽ ഗ്രേഡുകളൊക്കെ ആയിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യും.
ഒന്നാം ഗ്രേഡിന് അതിൻ്റെ കരുത്തനുസരിച്ച്
അതിൻ്റെ ഡിവിഷൻ്റെ നമ്പറും വളർച്ചയുടെ കരുത്തനുസരിച്ച്. അതിലേറ്റവും വളർച്ചയുള്ള not more than 3, 3-ൽ കൂടുതലല്ലാത്ത ഭ്രൂണങ്ങളെ അമ്മയുടെ ശരീരത്തിലേക്ക് വീണ്ടും ട്രാൻസ്ഫർ ചെയ്യും.
നിക്ഷേപിക്കുക.
ഇതിനെയാണ് എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറയുക. അപ്പോൾ
ബാക്കിയെല്ലാം നശിച്ചു പോവും.
ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ ഒന്നുകിൽ നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ ഈ ദമ്പതികൾക്ക് ഭാവിയിൽ ഉപയോഗിക്കാനായിട്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അങ്ങനെ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഫ്രീസ് ചെയ്ത് വെക്കുക ചെയ്യുക. നമ്മൾ മീൻ കൂടുതൽ വാങ്ങുമ്പോൾ ഫ്രീസറിൽ വെക്കുന്ന പോലെ. പക്ഷേ മീൻ വെക്കുന്നത് -4 ഡിഗ്രിയിലാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക -196 ഡിഗ്രിയിലാണ്. അപ്പോൾ ആ ടെമ്പറേച്ചറിൽ ലിക്വിഡ് നൈട്രജൻ ഉപയോഗിച്ച് ശീതീകരിച്ച് സൂക്ഷിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് ജീവനുണ്ടാവുമോ എന്നുള്ള ഒരു ചോദ്യം ബാക്കി നിൽക്കുക. ജീവൻ ഉണ്ടാകുന്നില്ലെങ്കിൽ, ജീവൻ നഷ്ടപ്പെടുമെങ്കിൽ എന്തിനാ സൂക്ഷിച്ചു വെക്കുന്നത്?
ജീവൻ ഉണ്ടെങ്കിൽ അത് വളരണ്ടേ?
വേണോ?
ഈ വളർച്ച ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താ? ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താ? അവർ ജീവനും മരണത്തിനും ഇടയ്ക്കാണ്. ത്രിശങ്കു സ്വർഗത്തിലെന്നൊക്കെ പറയുന്ന പോലെ സസ്പെൻഡഡ് അനിമേഷൻ എന്ന് പറയും.
സസ്പെൻഡഡ് ലൈഫ്.
കോമ സ്റ്റേജിനോടൊക്കെ നമുക്കതിനെ ഉപമിക്കാം. അപ്പോൾ ഈ അവസ്ഥയിലാണ് ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്നാമത് രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒന്ന്, കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു, കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. രണ്ടാമതായിട്ട് ഈ കുഞ്ഞിനെ ജീവനും മരണത്തിനും ഇടയിൽ ഫ്രീസ് ചെയ്യപ്പെടുന്നു. പക്ഷേ ഇതിനേക്കാളും അധികം പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ കുഞ്ഞെങ്ങനെ ജനിച്ചു?
സ്നേഹത്തിലാണ് കുഞ്ഞുങ്ങൾ ജനിക്കേണ്ടത്.
സ്നേഹത്തിൽ ദാമ്പത്യ ബന്ധത്തിൻ്റെ ഫലമായി ജനിക്കേണ്ട കുഞ്ഞ് ജനിച്ചത് സ്വയംഭോഗം ചെയ്തെടുത്ത ബീജവും അണ്ഡവുമായിട്ട് കൂടിച്ചേർന്നാണ്. അത് മറ്റൊരു വ്യക്തിയുടെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസിലേക്ക് അത് ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്നു.
അതായത് അപ്പനമ്മയ്ക്കും പകരം ഒരു സാങ്കേതിക വിദഗ്ധനാണ് കുഞ്ഞിൻ്റെ
അപ്പനും അമ്മയ്ക്കും പകരമല്ല, അപ്പൻ്റെ അമ്മയുടെയും സ്നേഹത്തിൻ്റെ
സ്നേഹത്തിന്
സ്നേഹത്തിന് പകരം.
പ്രതിഫലനമായ ലൈംഗിക ബന്ധത്തിന് പകരം ഒരു വ്യക്തിയുടെ സാങ്കേതിക മികവ്, പരിജ്ഞാനം അതിന് പകരമായിട്ട് വരുന്നു.
പരിജ്ഞാനം ഇതിലുപയോഗിച്ചു
ഇതിൽ
ഇതിനെയാണ് സഭ വളരെ കൃത്യമായിട്ട് ഇതിൽ എതിർത്തിരിക്കുക.
ഇത് ശരിക്കു പറഞ്ഞാലേ ഈ നമ്മൾ കുഞ്ഞുങ്ങളില്ലാത്ത അമ്മമാരുടെ അപ്പന്മാരുടെയും ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർ മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ടെന്ന്. ഒന്നാമതായിട്ട് നമ്മുടെ ചില ജീവിത സാഹചര്യങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവുന്നു. അത് ഒരിക്കലും നമുക്ക് ദൈവത്താൽ നിഷേധിക്കപ്പെട്ടതായിട്ട് നമ്മളതിനെ
കരുതരുത്,
കരുതരുത്,
കരുതരുത്. നമ്മുടെ സ്വാഭാവികമായ ഒരവസ്ഥയിൽ നമുക്ക് അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ലെങ്കിൽ അതിനൊരു കുറവായിട്ട് കണക്കാക്കരുതെന്ന്.
മനസ്സിലായി.
അത് വേറെ രീതിയിലുള്ള മാനിഫെസ്റ്റേഷനിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, അതിന് പൂർണ്ണത കണ്ടെത്താണ് ചെയ്യേണ്ടത്. കാരണം കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവണമെന്ന് എന്തില്ല,
നിർബന്ധമില്ല,
നിർബന്ധമില്ല.
നിർബന്ധമില്ല. അപ്പോൾ നമുക്കാണെങ്കിലും അങ്ങനെ കുഞ്ഞിന് തരുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ ക്രിയേറ്റ് ചെയ്തേണ്ട ഒരു സൃഷ്ടാവല്ല, ദൈവമാണ് എന്നിലൂടെ സൃഷ്ടിക്കുന്നത്.
നിർവഹിക്കുന്നു. ഞാനൊരു സൂക്ഷിപ്പുകാരൻ മാത്രം.
ഞാനൊരു സൂക്ഷിപ്പുകാരനാണ്, എൻ്റെ ശരീരത്തിൻ്റെയോ എൻ്റെ ഗർഭപാത്രത്തിൻ്റെയോ ഉടമസ്ഥനല്ല. അപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെയും ഗർഭപാത്രത്തിൻ്റെയും ഉടമസ്ഥനല്ലെങ്കിൽ കൊല്ലാനായിട്ട് അവകാശമില്ലാത്തതുപോലെ എനിക്കുണ്ടാക്കാനുള്ള അവകാശമില്ലാന്ന്.
അവകാശമില്ല.
ദൈവത്തിൻ്റെ ദാനത്തിനെ സ്വീകരിക്കുക എന്ന പ്രക്രിയയിൽ ചാനലൈസ് ചെയ്യേണ്ട, അങ്ങനെയാണ് നമ്മുടെ വ്യക്തിത്വത്തെ നാം രൂപപ്പെടുത്തേണ്ടതെന്ന്.
നമ്മൾ ഈ ലേഖനത്തിൻ്റെ പേര് തന്നെ ജീവൻ ദാനം, ഡോണം വിത്തേ.
ദാനം. ചില കുട്ടികൾ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അവരുടെ എബിലിറ്റി വേറെ രീതിയിലാണ്. അപ്പോൾ അവർക്ക് ചോയ്സ്, തീരുമാനം എടുക്കാനുള്ള കഴിവില്ല.
കഴിവില്ല,
അങ്ങനെ തീരുമാനം എടുക്കാനുള്ള കഴിവില്ലാത്തവർക്ക് സെക്സിന് താല്പര്യമുണ്ട്, പക്ഷേ സമൂഹം ഒരിക്കലും അവരെ വിവാഹം കഴിക്കാനായിട്ട് എന്ത് ചെയ്യണില്ല,
അനുവദിക്കുന്നില്ല, കൺസെൻറ്റ് കൊടുക്കാനുള്ള എബിലിറ്റി
അനുവദിക്കില്ല.
കൺസെൻറ്റ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അനുവദിക്കണില്ല.
ഇല്ല,
അപ്പം ചില ശാരീരിക യാഥാർത്ഥ്യങ്ങളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും ആ സഹനത്തിൽ നാം പങ്കാളിയാകുക, കാത്തിരിക്കുക, ഇതാണ് ദൈവം തരുന്ന മാർഗം. അതുകൊണ്ടായിരിക്കാം സഭ ഇത്തരത്തിലുള്ള ഏത് വിധേനയും കുഞ്ഞുങ്ങളുണ്ടാവുക എന്ന മാർഗത്തെ സഭ തള്ളിക്കളയുന്നതിൻ്റെ ഒരു കാരണം. ഇപ്പോൾ അബ്രാഹവും സാറയും വന്ധ്യരായിരുന്നു. അവർ ദീർഘകാലം എന്ത് ചെയ്യണ്?
കാത്തിരുന്നു,
കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ അതുപോലെ യോഹന്നാൻ്റെ മാതാപിതാക്കൾ അവർ ദീർഘകാലം കാത്തിരിക്കുകയാണ്. അത് സഹനമാണത്, ദൈവത്തിൻ്റെ ഉത്തരം.
അതിൽ പറയുന്നുണ്ടല്ലോ, യോഹന്നാനെ ഗർഭം ധരിക്കുമ്പോൾ എലിസബത്ത് പറയുന്നുണ്ട്, നീ മനുഷ്യർക്കിടയിൽ എനിക്കുണ്ടായിരുന്ന
അപ്പോൾ
അപമാനം നീക്കി
അപമാനം നീക്കി,
അപമാനം നീക്കിക്കളഞ്ഞു. അത് അത്രയും നാളെ അവർ അപമാനം സഹിക്കാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് അതിൻ്റെ മെറിറ്റ്.
ഈ മെറിറ്റാൻ അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തെ സ്വീകരിച്ചാൽ മാത്രമേ സഭ പറയണതിനെ ഉൾക്കൊള്ളാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
എളുപ്പമല്ല.
ഒരു തർക്കുത്തരം പോലെ ചിലപ്പോഴെങ്കിലും ചിലർ ചോദിക്കും, അബ്രാഹം സാറയും അല്ലെങ്കിൽ യോഹന്നാൻ്റെ മാതാപിതാക്കളൊക്കെ ഈ സാങ്കേതികവിദ്യ ഉണ്ടായിരുന്ന കാലത്താണ് ജീവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്.
പക്ഷെ ചിലരുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു ക്രമമുണ്ടെന്ന്. ചില കാര്യങ്ങൾ
അല്ല, അവിടെ കുഞ്ഞ് അവകാശമാണോ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ നിൽക്കുന്നത്. കുഞ്ഞ് ഇപ്പോൾ വിവാഹിതരായ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞൊരവകാശമാണോ? അത് ആ വ്യക്തിയെ അവകാശമാക്കാൻ നമുക്ക് പറ്റുമോ?
ഒരു വ്യക്തിനെ അവകാശമാക്കി മാറ്റാൻ പറ്റില്ല.
ഇപ്പം എൻ്റെ അപ്പൻ എൻ്റെ സ്വന്തമെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, വസ്തുവിനെ
എൻ്റെ വീട്ടിലെ ബാക്കി എല്ലാവരും ഞങ്ങളെട്ട് മക്കളാണ്, ബാക്കി 7 പേരും അവകാശം പറയും.
ഉവ്വ് ഉവ്വ് പറയും പറയും പറയും
അതിനേക്കാളും അവകാശം എൻ്റെ അമ്മ പറയും, ഒരുപക്ഷെ അതിനേക്കാളും അവകാശം എൻ്റെ അപ്പൻ്റെ മാതാപിതാക്കൾ പറയും.
പറയും പറയും പറയും.
അപ്പോൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ സ്വന്തമാകാൻ അവകാശമാകാൻ സാധിക്കില്ല.
എന്നാൽ വസ്തു പറ്റും.
വസ്തു പറ്റും,
അതായത് എനിക്ക് ലാൻഡ് ആകാൻ കഴിയും, കാർ എൻ്റെ സ്വന്തമാക്കാൻ കഴിയും.
സ്വന്തമാക്കാൻ കഴിയും.
വസ്തു ആക്കുക എന്ന് പറഞ്ഞാൽ അതിനെ വിളിക്കുന്ന പേരാണ് സ്ലേവറി. ഒബ്ജക്റ്റ് ആക്കുക. അതായത് അത് കൃത്യമായിട്ട് മാർപ്പാപ്പന്മാർ മറ്റ് ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, ഇതിലൂടെ ചെയ്യുന്നത് വ്യക്തിനെ വസ്തുവായിട്ട് തരം താത്തുകയാണ്.
തരം താഴ്ത്തി. അപ്പോൾ ഈ ഒരു ലേഖനത്തിൽ ബെനഡിക്ട് പാപ്പ അത് വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Child is a supreme gift of God. അതുകൊണ്ട് വിവാഹിതരായ ദമ്പതികൾ എന്ത് ചെയ്യണം? All fertile couple procreate.
Procreate സാധിക്കുന്നവര്
അതായത് സാധിക്കുന്നവരൊക്കെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം. ഓൾ who cannot അല്ലെങ്കിൽ who have delay in procreation, നിങ്ങളെന്താ ചെയ്യണ്ടേ? Do everything possible. അത് ചികിത്സയാവാം, എന്തുവാ, everything possible which is morally licit. ധാർമ്മികമായി ശരിയായതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. എന്തിന്? കുഞ്ഞുണ്ടാകാൻ. പക്ഷേ കുഞ്ഞൊരവകാശമാണെന്ന പേരിൽ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊരിക്കലും അധാർമികമായ മാർഗങ്ങളിലേക്ക് പോകരുത്.
വഴികളിലേക്ക് പോകരുത്.
ഈ കാലഘട്ടത്തിൽ വന്ധ്യതയുള്ള ധാരാളം മാതാപിതാക്കൾ ഈ പ്രബോധനങ്ങൾ എനിക്കൊന്നും ധാരാളം വഴിതെറ്റിക്കുന്ന ഒരുപാട് തെറ്റായ പ്രചരണങ്ങൾ ഈ മേഖലയിലുണ്ട്. തീർച്ചയായിട്ടും അതിലേക്ക് നമ്മളെ വെളിച്ചം വീശുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രബോധനമാണ് ഈ ഡോണം വിത്തെ.
ഞാനൊരു ചാനൽ ചർച്ചയിൽ ഒരിക്കൽ ഇങ്ങനെ വന്ധ്യതയെക്കുറിച്ച് ഉള്ള ചർച്ച ആയതുകൊണ്ട് ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഒരു ബുദ്ധിജീവിയായ വ്യക്തി അതിലിരുന്നിട്ടൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇതായിരുന്നു: ഒരു കാര്യം ധാർമ്മികമല്ലാതിരിക്കണമെങ്കിൽ, അധാർമികമാകണമെങ്കിൽ അതിൽ വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടാവണം. അപ്പോൾ ഈ വന്ധ്യതാ ചികിത്സയിൽ ആർക്കാണ് വേദന? കുഞ്ഞുങ്ങളെ ലഭിക്കുന്ന മാതാപിതാക്കൾക്ക് വേദനയില്ല, ഡോക്ടർക്ക് വേദനയില്ല, കാരണം ഫീസ് നന്നായി കിട്ടുന്നു. അപ്പോൾ ആർക്കാണ് വേദന? അപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന ഒരു സ്ത്രീ അതിനൊരു മറുപടി പറയുന്നത് ഞാനിപ്പോഴും ഓർക്കുക. അവർ പറഞ്ഞ മറുപടി ഇതാണ്: അദൃശ്യനായ വ്യക്തിക്കാണ് വേദന. മാതാപിതാക്കളെ എല്ലാവർക്കും കാണാം, ഡോക്ടറെ എല്ലാവർക്കും കാണാം, അദൃശ്യനായ വ്യക്തി എന്ന് പറയുന്നത് കുഞ്ഞാണ്. ആ സ്ത്രീ പറയുമായിരുന്നു, കുഞ്ഞാണ് വേദനിക്കുന്നത്, കുഞ്ഞിൻ്റെ അവകാശങ്ങളാണ് നിഷേധിക്കപ്പെടുന്നത്. ആ കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം, നേരത്തെ നമ്മൾ പറഞ്ഞു 6 മുതൽ 20 വരെ അണ്ടങ്ങളെടുത്തിട്ട് അതിൽ പല കുഞ്ഞുങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. മാതാപിതാക്കളുടെ ദാമ്പത്യ സംയോഗത്തിൻ്റെ ഫലമായി ഉണ്ടാകാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. അതേപോലെ തന്നെയാണ് ആ കുഞ്ഞിന് ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ ധാർമ്മികമായി ജനിക്കാനുള്ള അവകാശം, അത് മറ്റൊരു ഫാക്ടറിയിലല്ലാതെ ഒന്നും മറ്റൊരു വ്യക്തിയുടെ ഔദാര്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ജനറ്റിക് മെറ്റീരിയൽ കൊണ്ട് ജനിക്കാനുള്ള സാധ്യത, അപ്പൻ്റെ അമ്മയുടെ
എന്ന് പറഞ്ഞാൽ ഫാക്ടറിയിലല്ലാതെ ജനിക്കാനുള്ള ഔദാര്യം കൊണ്ട്
ഇതിനെ ടെക്നിക്കൽ അഡൾട്ടറി എന്നും കൂടെ ഒരു വാക്ക് ഉപയോഗിക്കാറില്ലേ?
അല്ലാതെ ടെക്നിക്കൽ അഡൽട്ടറി, അതാ ടെക്നിക്കൽ അഡൽട്ടറി, അതിൻ്റെ ഫലമായിട്ട് ജനിക്കാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞാണ് ഇവിടെ യഥാർത്ഥത്തിൽ വേദനിക്കുന്നതെന്ന് ഇത് തന്നെയാണ് കത്തോലിക്കാ സഭയും പഠിപ്പിക്കുന്നത് ഈ
അതായത് കുഞ്ഞിൻ്റെ ആഗ്രഹം അപ്പനമ്മയുടെയും സ്നേഹ സംയോഗത്തിൽ നിന്ന് ഞാൻ ജനിക്കണം എന്നുള്ളതാണ് കുഞ്ഞിൻ്റെ അവകാശം.
ജനിക്കണം എന്നുള്ളതാണ് അവകാശം.
അവകാശം.
ആ അവകാശത്തെയാണ് നിഷേധിക്കുന്നത്.
നിഷേധിക്കപ്പെടുന്നത്
അതുപോലെ വലിയ വിരോധാഭാസം, ഒരു ചെറിയ വേദന അനുഭവിക്കുന്ന ജീവിക്കുന്ന കുഞ്ഞിനെ സംരക്ഷിക്കാൻ നമുക്ക് ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ട്.
സംവിധാനങ്ങളുണ്ട്.
അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക്.
രണ്ടാമതൊരു പ്രശ്നമുള്ളത് ഇതിനോട് കൂട്ടിച്ചേർത്ത് പിന്നീട് 2008 പ്രസിദ്ധീകരിച്ച മനുഷ്യ വ്യക്തിയുടെ മഹത്വം എന്ന് പറയുന്ന ഒരു രേഖയുണ്ട്. അത് കാർഡിനൽ ഡിഗ്നിത്താസ് പേഴ്സോണെ, കാർഡിനൽ വില്യം നെവാഡയാണത് പബ്ലിഷ് ചെയ്തത്.
ഡിഗ്നിറ്റാസ്.
അപ്പോൾ ആ രേഖയിൽ പറയുന്നൊരു കാര്യം ഇതാണ്. ഇപ്പോൾ നമുക്കറിയാം ഒത്തിരി പ്രീനാറ്റൽ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളുണ്ട്. അതായത് ഗർഭധാരണ അവസ്ഥയിൽ തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് പരിശോധിച്ചറിയാനുള്ള മാർഗങ്ങളുണ്ട്. ട്രൈസോമി 21 ഉള്ള അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം ഉണ്ടോ എന്ന് അറിയാനുള്ള ടെസ്റ്റുകളും അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ടെസ്റ്റുകളാണ്. അപ്പോൾ ഇത്തരം ടെസ്റ്റുകൾ ചെയ്യാമോ ഇല്ലയോ? എന്നോട് പലപ്പോഴും ഞാൻ ഈ വിവാഹമൊരുക്ക കോഴ്സിൽ ക്ലാസ് എടുക്കുന്നതായതുകൊണ്ട് ഇങ്ങനത്തെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ പല ദമ്പതികളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ ടെസ്റ്റ് ചെയ്യണോ? അപ്പം ഞാൻ ചോദിക്കും, ഈ ടെസ്റ്റ് എന്തിനാ ചെയ്യാൻ പറഞ്ഞത്? ചെയ്യാൻ പറഞ്ഞത് ഇങ്ങനെ ഡൗൺ സിൻഡ്രോം വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, ഞാൻ പറയും ഉണ്ടെങ്കിൽ കുഞ്ഞിനെ കൊല്ലാനാ. മാർപ്പാപ്പ ഇതിൽ കൃത്യമായിട്ട് കത്തോലിക്ക സഭ ഇതിൽ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്, കുഞ്ഞിനെ സഹായിക്കാനാണെങ്കിൽ ഈ ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, കുഞ്ഞിനെ നശിപ്പിക്കാനാണെങ്കിൽ ഇതൊന്നും ചെയ്യാം.
കൊല്ലാനാണ്
ഈ ടെസ്റ്റൊന്നും ചെയ്യരുത്,
അതുകൊണ്ട് ധാർമ്മികത ആണ് ബേസിക്. അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, കുഞ്ഞിൻ്റെ ജീവനെ സഹായിക്കുന്നതാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി മറ്റൊരു ചോദ്യം പലപ്പോഴും വരുന്നത്, കൃത്രിമ മാർഗങ്ങളെല്ലാം സഭ തള്ളിക്കളയുന്നുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. അപ്പോൾ കൃത്രിമ മാർഗങ്ങളിൽ ഒരു 2-3 കാര്യങ്ങൾ പാലിച്ചാൽ ആ കൃത്രിമ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പാലിക്കേണ്ട കാര്യങ്ങൾ എത്രയേ ഉള്ളൂ. ദമ്പതികളുടെ ലൈംഗിക ബന്ധത്തിന് പകരം വെക്കരുത്. രണ്ടാമത്, കുഞ്ഞിൻ്റെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കരുത്. മൂന്നാമത്, എന്താ പറയണ്ട, മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ടെക്നിക്കൽ അഡൽട്ടറി എന്ന് പറഞ്ഞ ആ കാര്യം നടക്കരുത്.
ഇത് സ്പേം
ഇത്തരം കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള കൃത്രിമ മാർഗങ്ങളാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഹൈപ്പോസ്പേഡിയാസ് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അതായത് പുരുഷൻ്റെ ലിംഗത്തിൻ്റെ അഗ്രത്തുണ്ടാകുന്നതിന് പകരം ആ ദ്വാരം കുറേ മുകളിലായിട്ടുണ്ടാവും.
മുമ്പിലായിട്ട്
അപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഒരിക്കലും ബീജം യോനിനാളത്തിൽ വീഴില്ല. അപ്പോൾ ആ വ്യക്തിക്ക് കുഞ്ഞുണ്ടാകണമെങ്കിൽ ലൈംഗിക ബന്ധത്തിലൂടെ സാധ്യമാവില്ല. അപ്പോൾ ലൈംഗിക ബന്ധം നടന്ന ശേഷം ആ ബീജമെടുത്ത് സ്ത്രീയുടെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുന്നത് ടെക്നിക്കൽ അഡൽട്ടറി ആവുന്നില്ല. അത് ആ ലൈംഗിക ബന്ധത്തിൻ്റെ പൂർത്തീകരണത്തെ സഹായിക്കുകയാണ്.
ഭാഗമാണ്
അങ്ങനെ സഹായിക്കുന്ന മാർഗങ്ങളൊക്കെ തന്നെ സ്വീകരിക്കാമെന്നാണ് സഭ നമ്മൾ പറയുന്നത്.
എന്ന് പറഞ്ഞാൽ സ്വാഭാവികതയിലേക്ക് നയിക്കുന്നതെല്ലാം ശരിയാണ്.
നയിക്കുന്ന എല്ലാം, അതിനെ സഹായിക്കുന്നതെല്ലാം
സ്വീകാര്യമാണ്.
ഈ വന്ധ്യതയുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്ന ധാരാളം ആളുകളോട് ഒരു കൗൺസിലർ എന്ന നിലയിൽ സിസ്റ്റർക്ക് എന്താണ് പ്രധാനമായിട്ടും പറയാനുള്ളത്?
സ്വീകാര്യമാണ്.
ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരാറുണ്ട് കുഞ്ഞുങ്ങളില്ല എന്നുള്ള സങ്കടം പറയാനായിട്ട്.
എനിക്ക് അങ്ങനെ വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികളോട് പറയാറുള്ളതും പറഞ്ഞു കൊടുക്കാറുള്ളതുമായ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, വന്ധ്യത എന്ന് പറയുന്നത് അതികഠിനമാണ്. കാരണം ദാമ്പത്യം എല്ലാവരും ആഗ്രഹിക്കുന്ന അതിൻ്റെ പുഷ്പിക്കലിൽ മക്കളുണ്ടാകണമെന്ന് തന്നെയാണ്. ചില സാങ്കേതിക ചില കാരണങ്ങൾ കൊണ്ട്, ചില പ്രത്യേകതകൾ കൊണ്ട് മക്കളുണ്ടാകാത്ത സാഹചര്യങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള അവർ തീർച്ചയായിട്ടും ഒരു വലിയ രക്ഷാകരമായ സഹനത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള തമ്പുരാൻ്റെ രക്ഷാകരമായ സഹനത്തിൽ നിങ്ങൾക്ക് പങ്കുപറ്റാൻ ലഭിച്ച അവസരം നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സാമുവേലിൻ്റെ അമ്മയെക്കുറിച്ച്, ഹന്നയെക്കുറിച്ച് മക്കളില്ലാതെ എല്ലാവരാലും കളിയാക്കപ്പെടുകയും അവമാനിക്കപ്പെടുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ പഴയ നിയമത്തിൽ ഹന്നയുടെ അടുത്ത് വന്നിട്ട് ഹന്നയുടെ ഭർത്താവ് പറയുന്നൊരു ഡയലോഗുണ്ട്. ഹന്ന, നീ എന്തിനാ കരയണേ എന്ന് ചോദിക്കുമ്പോൾ ഹന്ന പറയും, അങ്ങ് കാണുന്നില്ലേ, ഞാൻ ഇത്രമാത്രം അങ്ങയെ സ്നേഹിച്ചിട്ടും അങ്ങയോട് ചേർന്ന് നിന്നിട്ടും എല്ലാവരും എന്നെ കളിയാക്കുന്നത് കണ്ടില്ലേ ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ എന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് പറയുന്ന ഒരു വാചകം വളരെ പ്രസക്തമാണ്. ഹന്ന, ഒരു കുഞ്ഞിനേക്കാൾ 10 പുത്രന്മാരേക്കാൾ വിലപ്പെട്ടതല്ലേ നിനക്ക് ഞാൻ എന്നുള്ള ഒരു വാചകമാണ്. അതിൽ ഹന്ന സംതൃപ്തി അടയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദമ്പതികൾ തമ്മിലുള്ള ലയം അതിപ്രധാനമാണെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതായത് സിസ്റ്റർ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കാര്യം ഇതാണ്, ഈ വന്ധ്യത സഹിക്കാൻ പറ്റാണ്ടാവുന്നത് പരസ്പരം കുറ്റപ്പെടുത്തുമ്പോഴാണ്.
അതെ,
പരസ്പരം താങ്ങായി നിന്നാൽ ഇത് സഹിക്കാനായിട്ടുള്ള
ഇതിനെ നമുക്ക്
അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പക്ഷേ, അതായത് ഇപ്പം വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികളിൽ പലരും എന്തിന് ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ചോദിക്കാറുണ്ട്.
കൃപ കിട്ടും.
ചോദിക്കുമോ?
അത് വരാറുണ്ട്.
അതായത് ഇതൊരു മടുപ്പിക്കുന്ന പ്രക്രിയയായിട്ട് മാറുന്നു.
ഒരു വിരക്തി അവർക്കിടയിൽ അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ആ ലൈംഗിക ബന്ധത്തിനൊരു വലിയ വിലയുണ്ട്. അവരെ ഇങ്ങനെ ഐക്യത്തിൽ നിർത്താനും പരസ്പരം താങ്ങും തണലും ആകാനും അവരെ സഹായിക്കുന്ന ആ ലയം സാധ്യമാകുന്ന
മാത്രല്ല ഭാവിനെ ഉള്ള ഒരു പ്രതീക്ഷ
അത് ഒരു കാരണവശാലും ലൈംഗിക ബന്ധം അവർ ഉപേക്ഷിക്കാൻ പാടില്ല.
കാരണം അവരോട് മറ്റൊരു തരത്തിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് ഇതാണ്, അതായത് മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, മക്കൾ ഉണ്ടാകുന്നു, ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ മക്കൾ അവരുടേതായ ലോകത്തിലേക്ക് സഞ്ചരിക്കും, വീണ്ടും ഈ ഭാര്യയും ഭർത്താവും മാത്രം അവശേഷിക്കുന്ന ഒരു കാലമുണ്ട്.
ഏകമാകും.
ആ ഒരു സ്നേഹം, അപ്പോഴാണ് അവർ യഥാർത്ഥമായ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് പോകുന്നതായിട്ടാണ് ദമ്പതികൾ പങ്കുവെക്കാറുള്ളത്. ഈ ഒരു ആഴം അനുഭവിക്കാനുള്ള വലിയ ഭാഗ്യമാണ് ഈ ദമ്പതികൾക്കിടയിൽ വന്നിട്ട്.
ഞാൻ സിസ്റ്ററുടെ ഈ സന്യാസ ജീവിതത്തിലും സിസ്റ്റർക്ക് മക്കളുണ്ട് എന്നുള്ള കാര്യം സിസ്റ്റർ ഓർക്കുന്നില്ലേ?
മാത്രമല്ല അവർക്ക് ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് മക്കളുണ്ട്.
അപ്പം അതുപോലെ അവരോട്
എന്നെ അമ്മയെ എന്ന് ഹൃദയപൂർവ്വം വിളിക്കുന്ന ഒത്തിരി പേരുണ്ട്.
അവർക്കും അങ്ങനെ കുഞ്ഞുങ്ങളെ ഉണ്ടാവാനുള്ള സാധ്യതകളില്ലേ?
അപ്പൊ അവരോട് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് ദത്തെടുക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും മക്കളെ ആത്മീയമായി ദത്തെടുക്കാം, ശാരീരികമായി ദത്തെടുക്കാൻ അവർ പ്രാപ്തരാണെങ്കിൽ ആ രീതിയും അവർക്ക്
ആത്മീയമായി
അവരെ
അവലംബിക്കാം.
ചിലർക്ക് അതിനുള്ള താല്പര്യമില്ലാത്തവരുണ്ടാവാം. അവർക്ക് ആത്മീയമായി ദത്തെടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിലെ മക്കളെ സ്പോൺസർ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ, അല്ലെങ്കിൽ കുട്ടികളെ താമസിപ്പിക്കുന്ന ഇടങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെലവഴിക്കുകയോ ഒക്കെ ചെയ്ത് ആ ഒരു ദാമ്പത്യത്തിൻ്റെ പുഷ്പിക്കൽ ആസ്വദിച്ച് അനുഭവിക്കാനുള്ളൊരു അവസരം അവരുണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ് എന്നൊരു സജഷൻ അവർക്ക് കൊടുക്കാറുണ്ട്.
പഠിക്കാൻ സഹായിക്കുക,
അതാണ് ഈ മാർപ്പാപ്പ ഉണ്ടല്ലോ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൽ പറയുന്നത്, ഇത്തരം സാധ്യതകളിലേക്ക്, അതായത് അനാഥരുടെ ഇടയിലേക്കും വിധവരുടെ ഇടയിലേക്കും
അവരുടെ ശ്രദ്ധ തിരിക്കട്ടെ.
പാവങ്ങളുടെ ഇടയിലേക്ക്, വികലാംഗരുടെ ഇടയിലേക്ക് അല്ലേ?
പാവങ്ങളുടെ ഇടയിലേക്കും നമ്മൾ സഞ്ചരിക്കണമെന്ന്.
നമ്മുടെ മാർ കുണ്ടുകുളം പിതാവ് തുടങ്ങി വെച്ച peace home, John Paul peace ഹോമിലേക്കൊക്കെ പോയി ശുശ്രൂഷ ചെയ്യുന്നൊക്കെ അത്.
നമ്മൾ അതെ ആ ശുശ്രൂഷയാണ്
അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടേതായ ലോകത്തിലേക്ക് ചുരുങ്ങിപ്പോകാതെ വിശാലമായ ലോകത്തിലേക്ക് ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടപ്പുണ്ട് എന്നുള്ളൊരു ചിന്ത അതവർക്ക് കൊടുക്കുന്നുണ്ട്.
ലോകത്തിലേക്ക്.
വന്ധ്യതയും വന്ധ്യതാ നിവാരണ ക്ലിനിക്കുകളുമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ഒരു ഉത്തമ ക്രൈസ്തവ മനസാക്ഷി രൂപപ്പെടുത്താൻ ഈ ചർച്ചകൾ നിങ്ങളെ സഹായിച്ചു എന്ന് കരുതട്ടെ. ഓരോ കുടുംബജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകൾക്കും വെല്ലുവിളികൾക്കും കാലാകാലങ്ങളായി പാപ്പാമാരിലൂടെ നമുക്ക് നൽകിയ ഇത്തരം പ്രബോധനങ്ങളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്ന കാര്യത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വന്ധ്യത എന്ന ആ പ്രതിസന്ധിയിലായിരിക്കുന്ന ധാരാളം കുടുംബങ്ങൾക്ക് ഈ ആശയങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും ഒരാശ്വാസം നൽകുന്നതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ചർച്ചകൾ വീണ്ടും ദൈവത്തിങ്കിലേക്ക് നമ്മളെ ഹൃദയങ്ങളെ ഉയർത്താൻ പര്യാപ്തമാകട്ടെ. അങ്ങനെ ഉത്തമ ക്രൈസ്തവ കുടുംബജീവിതം നയിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ സ്നേഹം ധാരാളമായി നമ്മളിൽ നിലനിൽക്കട്ടെ. അങ്ങനെ ദൈവം നൽകുന്ന സന്തോഷം ധാരാളമായി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Love Dale, Love Dale.